Hi all, welcome back to our channel. അപ്പോൾ റിക്കൂട്ടൻ ഈ ആരെയാണ് കാത്തിക്കുന്നതല്ലേ, ആപ്പന്റെ മോനെയാണേ, കുട്ടൂനെ കാത്തിക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഞാനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, കുട്ടുണ്ട്, പിന്നെ റിക്കൂട്ടനുണ്ട്. നമ്മളെല്ലാവരും കൂടി പോകുന്നത് എവിടത്തേക്കാന്ന് വെച്ചാൽ കണ്ണ് കാണിക്കാൻ വേണ്ടി പോവാന്ന് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ചുഴലി പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നോക്കുമ്പോൾ അവർ പറഞ്ഞു എടുക്കാനാവില്ല, കുറേ ഉണ്ടാകുമ്പോൾ അവർക്ക് അയക്കാൻ പാടാണ് എന്ന്. അപ്പോൾ എന്നാൽ ഓക്കെ, നമുക്കെന്നാൽ ഹെഡ് ഓഫീസിൽ എന്തായാലും കണ്ണ് കാണിക്കാൻ തലപ്പറമ്പിലേക്ക് പോകണം. അപ്പം കാണിക്കാൻ പോകുന്ന സമയത്ത് എന്തായാലും ഇത് അവിടെ ഹെഡ് ഓഫീസിന്റെ അവിടെ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നേരെ പോവാന്ന് കേട്ടോ. അപ്പം അച്ഛനും കണ്ണിന് കാണിക്കാനുണ്ട്. അപ്പോൾ കണ്ണിൽ മരുന്നൂറ്റിച്ചിട്ട് കുറേ സമയം നിൽക്കണം. പിന്നെയും കുറേ സമയം മരുന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വണ്ടി എടുക്കാനാവില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ കുട്ടീനെയും കൂട്ടിയത് കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാന്ന്. എന്താ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് നല്ല സുഖമായിട്ട് പോകാൻ പറ്റി. പിന്നെന്താ, അപ്പോൾ നമ്മളങ്ങനെ പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഈ കണ്ണാശുപത്രിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഡോക്ടറാണ്. ഇതിപ്പോൾ ഞാൻ കാണിച്ചിട്ട് മടങ്ങുമ്പോഴുള്ള വീഡിയോ ആണ്. അതിന്റെ ഉള്ളിൽ നിന്ന് പിന്നെ വേറെ വീഡിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എടുത്തിട്ടൊന്നുമില്ല. ആദ്യം എന്റെ കണ്ണിൽ ഡോക്ടറെ കാണിക്കലെല്ലാം കഴിഞ്ഞ് പിന്നെ അച്ഛൻ കാണിക്കാൻ പോയി. അങ്ങനെ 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 എന്താ സമയം അങ്ങ് പോയി കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ബിരിയാണി കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറിയേ. റിക്കൂട്ടൻ കാര്യമായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. ഓന് ചെറുങ്ങനെ ഒരു പനീന്റെയും ഒരു സ്റ്റാർട്ടിങ് തുമ്മൽ ജലദോഷം ലൈറ്റാണെന്നുള്ളത്. അതുകൊണ്ട് ഓൻ കാര്യമായിട്ട് അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ ഓനും കൂടി തിന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ബിരിയാണി പറഞ്ഞു. പിന്നെ എനക്കും ബിരിയാണി ഇഷ്ടമാണ് കേട്ടോ. നല്ല അച്ചാറലായിട്ടുള്ള കുറുമാത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് റിക്കൂട്ടനും അച്ചാച്ചനും കൂടി പോയിട്ട് നമ്മൾ ഈ പല്ല് കുത്തുന്ന സംഭവമില്ല, അതെല്ലാം എടുത്ത് വന്നിട്ട് ഇപ്പോൾ റിക്കൂട്ടൻ കാര്യമായിട്ട് പല്ല് കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വാങ്ങിയിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിയിട്ട് അങ്ങോട്ടേക്ക് ചാടുകയാണ് കേട്ടോ ചെയ്തത്. ചാടുകയെന്ന് പറഞ്ഞാൽ കളയുക. നമ്മുടെ മലപ്പുറത്തെല്ലാം ചാടുകയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുള്ളുക എന്നല്ല അർത്ഥം. അങ്ങനെ നമ്മളിതാ ചാൽവലത്തിന്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അവിടുന്ന് പിന്നെ നമ്മളെ കുട്ടു അവിടെയായിരുന്നു വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്, അവന്റെ ബുള്ളറ്റ്. അങ്ങനെ പിന്നെ ഇവിടുന്ന് വീട്ടിലേക്ക് അച്ഛൻ തന്നെയാണ് വണ്ടി എടുത്തത്. കുറച്ചേ പോകാനുണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഈ റബ്ബർ കാട് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ നമ്മളെ വീടെത്താനായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇങ്ങനെ രാത്രിക്കും എന്താ പറയണ്ടേ, എഡിറ്റെല്ലാം ചെയ്യാനും അങ്ങനെയെല്ലാം ഓൺലൈൻ ബിസിനസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഫോണിലേക്ക് തന്നെ നോക്കിയിരിക്കണം. അങ്ങനെ ഞാൻ ഡോക്ടറോട് ചോദിച്ചു പ്ലെയിൻ ഗ്ലാസ് വാങ്ങിച്ചിട്ട് ഇട്ടോട്ടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ വാങ്ങിച്ചോ നല്ലത് തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നൊരു കണ്ണടയും വാങ്ങിയിട്ട് അങ്ങനെ വെച്ച് ശീലമില്ലാത്തതുകൊണ്ട് എന്തോ ഒരു ഏലുകേട്, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിപ്പോൾ ഒരു നമ്മൾ ഈ പണിയെടുക്കുന്ന സമയത്ത് ഇത് കണ്ണിലുണ്ടായിരിക്കും. അപ്പോഴേക്ക് നമുക്കിതാ നമ്മളെ ചുരിദാറിന് ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നേ, മെറ്റീരിയലിന് ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പിന്നെ അഡ്രസ്സ് ചെയ്തെല്ലാം പാക്കിങ് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ സമയം പോയേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാനൊരു ഓൺലൈൻ ബിസിനസ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഡ്രസ്സുകളെല്ലാം സെയിൽ ചെയ്യുന്നതാട്ടോ. അപ്പോൾ അതിൽ ചുരിദാർ മെറ്റീരിയലുണ്ട്, ടോപ്പുകളുണ്ട്, ഫ്രോക്കുകളുണ്ട്. അപ്പം നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കുക. എന്നിട്ട് ആർക്കെങ്കിലും ഓർഡർ തരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇവിടെ ചുഴലി പോസ്റ്റ് ഓഫീസിലും ഞാൻ അയക്കാൻ പോയത്, അതായത് നമ്മളെ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കുറച്ചധികം ഓർഡറുകൾ ഉണ്ടായിരുന്നു കേട്ടോ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ പോയി കൊടുത്തെല്ലാം വന്ന് പിന്നെ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്രാവശ്യത്തെ ഞാൻ കുറച്ചുള്ളത് കൊടുക്കാം. ഇപ്രാവശ്യം എനിക്ക് 6 പീസ് എങ്ങാനാണ് ഉണ്ടായിരുന്നത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൊടുക്കാൻ പോയപ്പം അവർ പറയുന്നത്, എടോ ഇൻ്റെ ഇതും കൊണ്ട് നമ്മൾ എന്ന് പോയി അന്ന്, എന്ന് വെച്ചാൽ ഇവർ ഇവിടുന്ന് പിന്നെ എവിടത്തേക്കോ അയക്കുന്നത് ഇത് വഴിയാണ്, മീൻസ് എന്ത് ബസ് വഴിയാണ്. അപ്പോൾ അന്ന് 1:45-ൻ്റെ ബസ്സിലാണ് ഞാൻ തലയിലെടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് നോക്കുമ്പം 1:45-ൻ്റെ ബസ്സില്ല. എന്നിട്ട് ഞാൻ 2:15 വരെ തലയിൽ വെച്ച് നിന്ന് അങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് 15 രൂപ എങ്ങാനാന്ന് നമുക്കിനി കിട്ടുള്ളൂ, അപ്പം പിന്നെ അങ്ങനെ പണി ഇങ്ങനെ പണി എന്നെല്ലാം പറഞ്ഞിട്ടിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്തുകൂടെ, കംപ്ലൈൻറ്റ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കംപ്ലൈൻറ്റ് ചെയ്താലും നമ്മളെ തന്നെയാണ് ചീത്ത പറയുന്നത്, നമുക്കും മേലെ നിന്ന് ചീത്ത കേൾക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ നാട്ടിലിനി ബിസിനസ് എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലേ ഞാൻ നമ്പർ നേരത്തെ കൊടുത്തില്ല, അതിലേക്കൊരു മെസ്സേജ് അയച്ചിട്ട് ഇനി എന്താ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞു തരണേ. ഇതിപ്പോൾ എപ്പോൾ നമുക്ക് ഹെഡ് ഓഫീസിൽ പോകാൻ പറ്റൂലല്ലോ. അവിടെ ഹെഡ് ഓഫീസിൽ പോയി കൊടുത്തപ്പോൾ അവരൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. വേഗം നമ്മളെ എല്ലാം കംപ്ലീറ്റ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തന്ന് പൈസയും വാങ്ങി കഴിഞ്ഞ്. അപ്പോൾ ഇവരിവിടുന്ന് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇനി നോക്കട്ടെ, ഇനി പോയിട്ടാകുമ്പോൾ നോക്കാം. അപ്പം പിന്നെ മീൻകുളത്തിൻ്റെ അടുത്തായി ഇങ്ങനെ വൈകുന്നേരമായി കേട്ടോ സമയം. അപ്പോൾ റിക്കൂട്ടനൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. ലേശം നമ്മളെ ബിരിയാണീൻ്റെ അകത്ത് തന്നെ 2 കഷ്ണം ചിക്കൻ, ചെറിയ നുള്ളു നുള്ളു കഷ്ണം, അത് മാത്രമേ അവൻ തിന്നിട്ടുള്ളൂ, ഒരു വായി ചോറും. അങ്ങനെ പിന്നെ ഓന് പയറും കഞ്ഞിയില്ലേ അത് നിമിഷേച്ചി ഈശാന് കൊടുക്കാനാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചെടുത്തിട്ട് റിക്കൂട്ടനും കൊടുത്തു കേട്ടോ. പിന്നെ നമുക്കിതാ വേറൊരു മെറ്റീരിയലും കൂടി ഓർഡർ കിട്ടിയിട്ടുണ്ടായിനെ. പിന്നെ നമ്മളിവിടെ നാട്ടിലുണ്ടായ ആശാ വർക്കർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ സ്റ്റാറ്റസ് സ്റ്റോറൊക്കെ അവർ കണ്ടതാണ്. അപ്പം എന്നോട് പറഞ്ഞിങ്ങനെ തുണി വേണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് എല്ലാം കാണിച്ചു കൊടുത്തു. അപ്പം ആ ചേച്ചിക്ക് വേണ്ടതും വാങ്ങിച്ചിട്ടുണ്ടായിനെ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് മടക്കി വെക്കണം, അതാണ് എൻ്റെ പണി. റിക്കൂട്ടൻ താഴെ നിന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അമ്മ മീൻ പൊരിക്കലും പണിയിലെല്ലാമാണ്.
അപ്പം ഞാനിതെല്ലാം ഇതെടുത്ത് വെക്കുവാണ്. അപ്പം ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞാൻ കളക്ഷൻസിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇടാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കണ്ണിന് സുഖമില്ലാത്തതുകൊണ്ടാണ് എല്ലാ വീഡിയോസും വൈകിപ്പോയത്. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മളെ കളക്ഷൻ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ വീഡിയോ ഇടാം. ഇനിയിപ്പം ഞാൻ ഇതിൽ വെച്ചതിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോട്ടാ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അപ്പം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കളർ കോമ്പോയിൽ ഇപ്രാവശ്യം നമ്മൾ മെറ്റീരിയലുകൾ വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പുകളെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അപ്പോൾ അതും ആർക്കെങ്കിലും വേണ്ടിക്കൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. കാരണം അതിൽ കുറച്ചെല്ലാം പോയി കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ചിലപ്പോൾ ചിലതിൻ്റെ മീഡിയം ഉണ്ടാകും, ചിലത് ലാർജ് ഉണ്ടാകും, ചിലത് എക്സൽ ഉണ്ട്, അങ്ങനെയൊക്കെയാണ് ഉണ്ടാകുക. അപ്പം ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക ഏതൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അതല്ലെങ്കിൽ ഞാൻ ഉടനെ തന്നെ വീഡിയോ ഇടാം ഏതൊക്കെയാണ് ഏതെല്ലാം പീസാണുള്ളത് എന്ന്. അപ്പം ഓർഡർ തരാം കേട്ടോ. അപ്പം ഞാൻ ഇതൊന്നെല്ലാം ഒന്ന് ചടപടേ ചടപടേന്ന് പറഞ്ഞങ്ങ് മടക്കി വെക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ ഈ ബാഗിലുള്ളത് 3 പീസ് നമുക്ക് അവിടെ തലശ്ശേരിയുള്ളതൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പം അതിൽ നമ്മളെ ബാക്കിയുള്ള പീസും കാര്യങ്ങളെല്ലാം ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ അതും എല്ലാം എടുത്ത് വെച്ചു. ഞാൻ ഇങ്ങനെ വിചാരിക്കാം എന്തോ ഭാഗ്യത്തിന് അന്നേരം ഞാൻ തലശ്ശേരിയിൽ നിന്ന് എൻ്റെ തുണി എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ, അത് മൊത്തം വെള്ളത്തിലായിട്ടുണ്ടാവുകയാണ്. ഓ അങ്ങനെ ഇതാ പിന്നെ ഇതിപ്പോൾ ഓർഡർ കിട്ടിയതാണ്. അപ്പോൾ അത് പിന്നെ ഞാൻ ഇത് നമ്മളെ പാക്ക് ചെയ്യേണ്ട കവറിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം പോകുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇനി പിന്നെ നമ്മളിവിടെ വെച്ചിട്ടുള്ള ടോപ്പുകളുണ്ട്. അതിൻ്റെ എന്താ എല്ലാം പാക്കിംഗ് എല്ലാം ചെയ്ത് വെക്കുവാണ് കേട്ടോ. അത് മീഡിയം ടു ഡബിൾ എക്സ് ഞാൻ നേരത്തെ പറഞ്ഞില്ല അങ്ങനെ. അപ്പം ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കിയിട്ട് ഓർഡർ തരാം കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. റയോണാണ് മെറ്റീരിയൽ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പാക്ക് ചെയ്യണം. അപ്പം അഡ്രസ്സും കാര്യങ്ങളെല്ലാം എഴുതി വെക്കുവാണ് കേട്ടോ.
അടുത്ത് നമുക്കൊരു ടോപ്പിന് ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ, നല്ല മഞ്ഞ കളറിൽ വരുന്നത്. ഇതുപോലെ ഒരുപാട് പല പല കളറിൽ വരുന്നുണ്ട്. നല്ല റോസാപ്പൂവാന്ന് അത് പൂവ് വന്നിട്ട്, പക്ഷേങ്കിൽ വെള്ള കളറിൽ കേട്ടോ. ഇത് നമ്മളിപ്പം ഓഫീസ് വെയർ, ഡെയിലി വെയർ അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് ലുക്കുള്ള കളക്ഷൻസാണേ. അപ്പോൾ എന്തായാലും നമ്മളെ ടോപ്പിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് വീഡിയോകൾക്ക് മുന്നേ ഇട്ടതാണ്. അപ്പോൾ അത് തപ്പി നോക്കി എല്ലാവർക്കും കിട്ടും. അപ്പോൾ പോയിട്ട് നോക്കുക, ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളിതാ ബ്ലൂ റോസ് കളക്ഷൻസിൻ്റെ കാർഡ് വെക്കുന്നുണ്ട്. പക്ഷേ ചിലതെല്ലാം കുറേ ആയാലും ഇങ്ങനെ ഇതൊന്നും വെച്ചിട്ടൊന്നുമില്ലല്ലോ, ആദ്യമായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാനിത് ചിലതിൽ വെക്കാൻ മറന്നു പോകും കേട്ടോ. അപ്പം ഇപ്പം ഇങ്ങനെ ഓർമ്മിച്ചെടുത്തിട്ട് വെക്കുവാണ്. അങ്ങനെ ആ പണിയെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ അലക്കി ആറിയിടുകയാണ്. ഞാൻ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, നിന്നാണ്ടിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കുളിമുറിയിൽ നിന്ന് തന്നെ എൻ്റെ ഡ്രസ്സെല്ലാം കുളിച്ചപാട് അങ്ങനെ അലക്കിയിട്ട് അവിടെ ആറിയിടും കേട്ടോ ചെയ്യുക. പ്രത്യേകിച്ച് വേറെ മണ്ണ് പൊടി അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തച്ചലക്കൽ പരിപാടിയൊന്നുമില്ല. പിന്നെ പുറത്ത് പോയതിലെല്ലാം ചിലപ്പോൾ ചളിയെല്ലാം ആയിട്ടുണ്ടെങ്കിൽ മാത്രം എപ്പെങ്കിലെല്ലാം അലക്കും കല്ലിൽ പോയിട്ട് അലക്കും. അല്ലെങ്കിൽ ഇങ്ങനെ എൻ്റെതെല്ലാം ഞാനിങ്ങനെ അതിൻ്റെ മുകളിൽ തന്നെ അലക്കിയിട്ട് ഇടുക കേട്ടോ. ഇവിടെ മുകളിൽ തന്നെ അവിടെ ആറിയിടും. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഞാൻ എന്തെല്ലാം കളിച്ചു കൂട്ടിയെന്നല്ല, എൻ്റെ കണ്ണിന് കുറച്ച് ദിവസമുള്ള വേദന മാറി എൻ്റെ അഹങ്കാരമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ വൈകുന്നേരത്തേക്ക് നല്ല ചക്കയും പിന്നെ കടലയും അങ്ങനെയെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു, പുഴുക്ക് പോലെ. അങ്ങനെ അത് കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം കണ്ണാടി എന്താ വെച്ചാൽ ഞാൻ വിചാരിച്ചു തിന്നോണ്ട് എഡിറ്റ് ചെയ്യാൻ, അതിന് വേണ്ടിയിട്ടാണ് കണ്ണാടി ഇട്ടിട്ടുണ്ടായിന്. അതിൻ്റെ ഇടയ്ക്ക് മുടി വന്ന് ശല്യപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചു. റിക്കൂട്ടിന് അപ്പോഴേക്കൊരു ഉറക്കെല്ലാം പാസ്സാക്കിയിട്ട് ഏട്ടൻ്റെ ഒന്നിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് TV കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലാണെല്ലാം പുറകിൽ ചാരി വെച്ചിട്ട് ഇരുന്നിട്ട് തിന്നലും എഡിറ്റിങ്ങും എല്ലാം നടത്താമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ. അങ്ങനെ TV എല്ലാം ഓഫാക്കിയിട്ട് റിക്കൂട്ടനും ഏട്ടനും കൂടി കളിക്കുവാന്ന്. ഇന്നത്തെ ഒരു ചെറിയൊരു വിശേഷം വ്ളോഗ് അത്രയേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ റിക്കൂട്ടന് ചോറെല്ലാം കൊടുത്തു. ചോറും പപ്പടവും പിന്നെ നമ്മൾ മീൻ പൊരിച്ചതും അങ്ങനെയാണ് കൊടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് അമ്മേനെല്ലാം വീഡിയോ കോൾ ചെയ്തിട്ടെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇഷുവിന് എന്തോ കാലിന് വേദന എന്തോ പറഞ്ഞോണ്ട് റിക്കൂട്ടൻ കാണാൻ അച്ഛൻ വന്നോട് പറയുന്നത്. പിന്നെ അച്ചാച്ചാ എനക്ക് ഏട വേദന ഈട വേദന എല്ലാം പറഞ്ഞിട്ട് അഭിനയിച്ചു കേട്ടാ, അച്ചാച്ചൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാനും ഇതാ കഞ്ഞിയും ചക്കയെല്ലാം കഴിച്ചത് രാത്രി. അങ്ങനെ റിക്കൂട്ടിനെയും കിടത്തി ഉറക്കി. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.